പ്രണയദിനത്തിൽ സൈക്കിൾ റാലിയുമായി ചേർത്തല നഗരസഭ. സേവ് എ എസ് കനാൽ ക്യാമ്പയിന്റെ ഭാഗമായാണ് സൈക്കിൾ റാലി സംഘടിപ്പിച്ചത്. ചേർത്തല നഗരസഭയുടെ നേതൃത്വത്തിൽ സേവ് എ എസ് കനാൽ പദ്ധതിയുടെ ഭാഗമായാണ് പ്രണയദിനത്തിൽ സൈക്കിൾ റാലി സംഘടിപ്പിച്ചത്. ചേർത്തല ഗൗരി ഗാർഡൻസിൽ നിന്നും ആരംഭിച്ച റാലിയുടെ ഫ്ളാഗ് ഓഫ് കർമ്മം നഗരസഭാ ചെയർമാൻ എസ് സോബിൻ നിർവഹിച്ചു.
ഇന്ന് പ്രണയദിനമായി ആചരിക്കുന്നത് യഥാർത്ഥത്തിലൊരു ത്യാഗത്തിൻ്റെ കൂടെ ഒരു പ്രണയമാണ്. ആത്മാർത്ഥമായി പ്രണയിച്ച് ആ പ്രണയത്തോടൊപ്പം ത്യാഗവും അനുഭവിച്ചിട്ടാണ് മഹാനായ വാലൻ്റെ ഇവിടെ ആ ദിനം അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായി ആചരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഇന്നത്തെ എ എസ് കനാലിനെ നമ്മൾ പ്രണയിക്കുകയാണെങ്കിൽ അതൊരു ത്യാഗത്തിലൂടെ മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. ഇന്ന് ഇന്നത്തെ അവസ്ഥയിൽ നിങ്ങൾ ഇപ്പോൾ കഞ്ഞിക്കുഴി വരെ അതിൻ്റെ തീരങ്ങളിലൂടെ സഞ്ചരിച്ചിട്ടുണ്ടാവും. എട്ട് എഴുപത് ശതമാനവും അതിൻ്റെ തീരത്തിലൂടെ സഞ്ചരിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇന്ന് ആ എ എസ് കനാൽ എങ്ങനെയാണ് നമ്മൾ പ്രാദേശികമായി പുത്തൻതോട് എന്നറിയപ്പെടുന്ന ആ കനാലിൻ്റെ ഒരു അനുഭവം നിങ്ങൾക്കിവിടെ പങ്കുവെക്കാൻ വേണ്ടി കഴിയണം, പങ്കുവെക്കണം. അതാണ് നമ്മൾ ഇതുകൊണ്ട് യഥാർത്ഥമായി ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇപ്പോഴുള്ള എ എസ് കനാലിനെ നമ്മൾ പ്രണയിച്ച് അതിനെ എങ്ങനെ സാമാന്യ ജനത്തിനെല്ലാം പ്രണയിക്കാവുന്ന അവസ്ഥയിലേക്ക് എത്തിക്കാം എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒരു കണ്ടന്റ്.
ചേർത്തല നഗരത്തിൽ നിന്നും കഞ്ഞിക്കുഴി വരെ ഇരുപത്തിയൊന്ന് കിലോമീറ്റർ ദൂരത്തിലാണ് റാലി സംഘടിപ്പിച്ചത്.
എന്തായാലും ഇന്നത്തെ യാത്ര എനിക്കൊക്കെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു, ഒരു ഐ ഓപ്പണറാണ് ഇന്ന് പോയത്. ഏഹ് ഇതുവരെ ആ യു റൂട്ടിൽ ഞങ്ങൾ പോയിട്ടില്ല, ഇതുവരെ അങ്ങനെ സൈക്കിൾ ഓട്ടിയിട്ടില്ല. പക്ഷേ ഇന്ന് കാണുന്നത് അത് ഭയങ്കര പൊട്ടൻഷ്യലുള്ള ഒരു സ്ഥലമാണ് എ എസ് കനാൽ. ഇവിടെ നിന്ന് കഞ്ഞിക്കുഴി വരെ ഒരുപാട് സ്ഥലങ്ങളിൽ നല്ല വീതിയുള്ള കനാലും കുറച്ച് സ്ഥലങ്ങളിൽ കയ്യേറ്റങ്ങളും ഏഹ് ഈ പുറമ്പോക്കുകളും ഒക്കെ ഉണ്ട്. പക്ഷേ ഒരു നല്ല പ്രോജക്റ്റ് വന്നാൽ രണ്ട് മൂന്ന് ബ്രിഡ്ജസും ചെയ്യേണ്ടി വരും, സൈഡ് പിച്ചിങ് ഒക്കെ ചെയ്ത് രണ്ട് സൈഡ് റോഡുമായിട്ട് ബെൻസിലാൽ ഇടയ്ക്കിടയ്ക്ക് എ ഐ ജനറേറ്റഡ് ഇമേജ് ഇടുന്നതിനെക്കാട്ടിലും മനോഹരമായ ഒരു സംഭവം ഇവിടെ നിന്ന് കഞ്ഞിക്കുഴി വരെ ചെയ്തെടുക്കാൻ സാധിക്കും. അതിന് മുനിസിപ്പാലിറ്റിയുടെ ഈ മുനിസിപ്പൽ കൗൺസിലിൻ്റെ കാലഘട്ടത്തിൽ തന്നെ അതിനുള്ള പ്രാരംഭ നടപടികളല്ല ഒരു അഡ്വാൻസ് നടപടികളിലേക്ക് നീങ്ങുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം. കാര്യം അത്ര പൊട്ടൻഷ്യലുള്ള ഒരു ഒരു ടെറൈനെ നമ്മൾ നഷ്ടപ്പെടുന്നത് ഏഹ്, ഒട്ടും ശരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതൊരു വളരെ ഒരു സിഗ്നിഫിക്കൻ്റ് അച്ചീവ്മെന്റ് ആയിരിക്കും മുനിസിപ്പാലിറ്റിക്ക് എന്ന് എനിക്ക് തോന്നുന്നത്.
നഗരസഭാ വൈസ് ചെയർമാൻ എൻ എൽ വത്സലകുമാരി, ജനപ്രതിനിധികളായ എസ് സനീഷ്, ബീന ആജി, ധന്യ ജയദേവൻ, അധീന രാജു, ഉണ്ണികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.
കടന്നു വരികയാണ് പ്രിയമുള്ളവരെ.
അഴകുള്ള മണ്ണിലുയർന്നതിലെന്നൊരു പ്രേമം, അറിവുള്ള കവികൾക്കെല്ലാം ചേലുള്ള കവിത കൊടുത്ത പ്രേമം.